Hello everyone, welcome to our YouTube channel Knowledge Junction Learn with Sweety. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീഡിയോ കൂടുതൽ വ്യക്തതയോടുകൂടി കാണാൻ നിങ്ങൾ നിങ്ങളുടെ ഫോൺ റൊട്ടേറ്റ് ചെയ്യുക. വയനാടിൻ്റെ സ്വന്തം കൽപ്പറ്റ എന്ന നഗരത്തെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. വയനാടിൻ്റെ ആസ്ഥാനമാണ് കൽപ്പറ്റ. ആ കൽപ്പറ്റയുടെ വിശേഷങ്ങളാണ് നമ്മുടെ വീഡിയോയിൽ. സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ദക്ഷിണേന്ത്യയിലെ കേരളത്തിലെ വയനാട് മേഖലയിലെ ഒരു മലനിരകളുള്ള നഗരമാണ് കൽപ്പറ്റ. ഉയർന്ന ചെമ്പ്ര കൊടുമുടിയുടെയും വെള്ളച്ചാട്ടങ്ങളുടെയും വനപ്രദേശമായ താഴ്വാരകളുടെയും കാഴ്ചകൾ കാണുന്ന നീലിമല വ്യൂ പോയിന്റിൻ്റെയും ഒരു പ്രധാന കവാടമാണ് കൽപ്പറ്റ. പട്ടണത്തിൻ്റെ വടക്ക് കാപ്പിത്തോട്ടങ്ങളാൽ ചുറ്റപ്പെട്ട ഒരു കുന്നിൻ മുകളിലാണ് പരമ്പരാഗത ദ്രാവിഡ ശൈലിയിലുള്ള അനന്തനാഥ സ്വാമി ജൈന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തെക്ക് കിഴക്കായി മേപ്പാടി സമൃദ്ധമായ തേയിലത്തോട്ടങ്ങളുള്ള മനോഹരമായൊരു ഗ്രാമമാണ്. കുരുമുളക്, കരകൗശല വസ്തുക്കൾ, തേങ്ങ, തേങ്ങ ചിരട്ട തുടങ്ങിയ സുഗന്ധവ്യഞ്ജനങ്ങൾക്ക് പേരുകേട്ടതാണ് കൽപ്പറ്റ എന്ന ഈ പട്ടണം. വയനാട് ജില്ലയുടെ ആസ്ഥാനമാണ് കൽപ്പറ്റ. കോഴിക്കോട് മൈസൂർ ദേശീയപാതയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രശസ്തമായ ഹിൽ സ്റ്റേഷനാണിത്. കോഴിക്കോട് നിന്ന് എഴുപത്തിരണ്ട് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഈ മനോഹരമായ പട്ടണം കാപ്പി തേയിലത്തോട്ടങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ജില്ലയിലെ ഒരു പ്രധാന വ്യാപാര വാണിജ്യ കേന്ദ്രമാണിത്. വയനാട് മലനിരകളിൽ ഉൽപ്പാദിപ്പിക്കുന്ന സുഗന്ധവ്യഞ്ജനങ്ങൾ, കാപ്പി, തേയില എന്നിവ കേരളത്തിലെ മറ്റ് വിവിധ പ്രദേശങ്ങളിലെ ഉപഭോക്താക്കളെ വളരെയധികം ആകർഷിക്കുന്ന ഒന്നാണ്. കൽപ്പറ്റ എന്ന പേര് വന്ന വഴി എങ്ങനെ? കൽപ്പറ്റ പട്ടണത്തിന് ശക്തമായ ജൈന വേരുകളുണ്ട്. അഞ്ഞൂറിലധികം കുടുംബങ്ങൾ ഈ പ്രദേശത്ത് താമസിക്കുന്നു. കർണാടകയിൽ നിന്ന് കുടിയേറിയ ജൈനന്മാർ ഇവിടെ സ്ഥിരതാമസമാക്കിയെന്നും പട്ടണത്തിന് കൽപ്പറ്റ എന്ന് പേരിട്ടെന്നും വിശ്വസിക്കപ്പെടുന്നു. തിരക്കേറിയ പട്ടണത്തിന് വൈവിധ്യവും അതുല്യവുമായൊരു രസം നൽകുന്ന നിരവധി ജൈന ക്ഷേത്രങ്ങളും സ്ഥാപനങ്ങളും ഇവിടെ കാണാം.
കേരളത്തിലെ വയനാട് ജില്ലയുടെ ആസ്ഥാനമാണ് കൽപ്പറ്റ. കാപ്പിത്തോട്ടങ്ങളും തേയിലത്തോട്ടങ്ങളും മലകളും കൊണ്ട് ചുറ്റപ്പെട്ട മനോഹരമായൊരു പട്ടണമാണ് കൽപ്പറ്റ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ വയനാടിൻ്റെ വടക്കുഭാഗം കണ്ണൂർ ജില്ലയിലും തെക്കുഭാഗം കോഴിക്കോടുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് ഡിസംബർ ഏഴിന് ഇരു വയനാടുകളും ചേർന്ന് കൽപ്പറ്റ ആസ്ഥാനമാക്കി വയനാട് റവന്യൂ ഡിവിഷൻ രൂപവൽക്കരിച്ചു. രണ്ടായിരത്തി പതിനഞ്ച് വരെ വയനാട്ടിലെ ഒരേയൊരു മുനിസിപ്പൽ പട്ടണമായിരുന്നു കൽപ്പറ്റ. ഇതാണ് കൽപ്പറ്റയുടെ ഭരണ സംവിധാനം. എങ്ങനെ കൽപ്പറ്റയിലേക്ക് എത്തിച്ചേരാം? മൈസൂർ, ഊട്ടി, കോഴിക്കോട് എന്നിവിടങ്ങളിൽ നിന്ന് ബസ് മാർഗം കൽപ്പറ്റയിലേക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാം. റെയിൽ ലിങ്ക് ലഭ്യമല്ല. ഏറ്റവും അടുത്തുള്ള വിമാനത്താവളം കോഴിക്കോടാണ്. ദേശീയപാത ഇരുന്നൂറ്റി പന്ത്രണ്ട് കൽപ്പറ്റയെ മൈസൂർ കോഴിക്കോടുമായി ബന്ധിപ്പിക്കുന്നു. സംസ്ഥാന പാതകൾ തമിഴ്നാട്ടിലെ ഊട്ടിയുമായും കർണാടക സംസ്ഥാനത്തെ കൂർഗുമായും നഗരത്തെ ബന്ധിപ്പിക്കുന്നു. മൈസൂർ റോഡിൽ രാത്രി ഗതാഗതം നിരോധിച്ചിരിക്കുന്നു. എത്തിച്ചേരാനുള്ള ദൂരമെങ്ങനെ? പ്രധാന പട്ടണങ്ങളിൽ നിന്ന് കൽപ്പറ്റയിലേക്ക് എത്തിച്ചേരാനുള്ള ദൂരമാണ് ഇനി പറയുന്നത്. കോഴിക്കോട് നിന്നും എഴുപത്തിനാല് കിലോമീറ്റർ, മൈസൂരിൽ നിന്ന് നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ, ഊട്ടിയിൽ നിന്ന് നൂറ്റി പതിനാറ്, മടിക്കേരി നൂറ്റി പതിനാല്, ബാംഗ്ലൂരിൽ നിന്നും ഇരുന്നൂറ്റി എഴുപത്, കൊച്ചിയിൽ നിന്നും ഇരുന്നൂറ്റി എഴുപത്. ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷനും വിമാനത്താവളവും കോഴിക്കോടാണ്. കൽപ്പറ്റയ്ക്കടുത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. കൽപ്പറ്റയ്ക്കടുത്തായി പല വിനോദസഞ്ചാര ആകർഷണങ്ങളുമുണ്ട്. അവയിൽ ചിലത് ചുവടെ ചേർക്കുന്നു. ഇടയ്ക്കൽ ഗുഹ കൽപ്പറ്റയിൽ നിന്നും പതിനഞ്ച് കിലോമീറ്റർ അകലെയാണ്. പൂക്കോട് തടാകം പത്ത് കിലോമീറ്റർ തെക്കായി സ്ഥിതി ചെയ്യുന്നു. മീൻമുട്ടി വെള്ളച്ചാട്ടം ഇരുപത്തിയഞ്ച് കിലോമീറ്റർ അകലെ. വെള്ളച്ചാട്ടത്തിലേക്കെത്താൻ കാടിനുള്ളിലൂടെ രണ്ട് കിലോമീറ്റർ നടക്കണം. ബാണാസുര സാഗർ അണക്കെട്ട് ഇരുപത്തിനാല് കിലോമീറ്റർ അകലെയാണ്. ഇന്ത്യയിലെ മണ്ണുകൊണ്ട് കെട്ടിയ ഏറ്റവും വലിയ അണക്കെട്ടാണിത്.
ചീതാലയം വെള്ളച്ചാട്ടം മുപ്പത്തിയേഴ് കിലോമീറ്റർ അകലെയാണ്. ഈ ചെറിയ വെള്ളച്ചാട്ടത്തിനു ചുറ്റും പക്ഷി നിരീക്ഷണത്തിന് യോജിച്ച സ്ഥലമാണ്. ചെമ്പ്ര കൊടുമുടി പതിനേഴ് കിലോമീറ്ററാണ്. രണ്ടായിരത്തി ഒരുന്നൂറ് മീറ്റർ ഉയരമുള്ള ഈ കൊടുമുടി ഈ പ്രദേശത്തെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയാണ്. ബ്രഹ്മഗിരി ആയിരത്തി അറുന്നൂറ്റി എട്ട് മീറ്റർ ഉയരമുള്ള കൊടുമുടിയാണിത്. ജില്ലയിലെ പ്രധാന സ്ഥലങ്ങളുടെ സാമീപ്യം കാരണം കൽപ്പറ്റ ഒരു വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ്. ചെമ്പ്ര കൊടുമുടി, മീൻമുട്ടി വെള്ളച്ചാട്ടം, കാരാപ്പുഴ അണക്കെട്ട്, സൂചിപ്പാറ വെള്ളച്ചാട്ടം, പക്ഷിപ്പാതാളം പക്ഷി സങ്കേതം, കുറുവാ ദ്വീപ് തുടങ്ങി നിരവധി ജൈവ അത്ഭുതങ്ങൾ കൽപ്പറ്റയ്ക്കടുത്തുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഉൾപ്പെടുന്നു. കൽപ്പറ്റയിലെ പ്രധാന ആരാധന ആലയങ്ങൾ ഏതൊക്കെയാണ്? കൽപ്പറ്റ പണ്ടൊരു ജൈനമത ശക്തി കേന്ദ്രമായിരുന്നു. കൽപ്പറ്റ പട്ടണത്തിനടുത്ത് കേരളത്തിലെ തന്നെ പുരാതനമായ ഏതാനും ജൈനക്ഷേത്രങ്ങളുമുണ്ട്. പുരാതനമായ ആനന്ദനാഥസ്വാമി ജൈനക്ഷേത്രം ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. കൽപ്പറ്റയ്ക്കടുത്തുള്ള മറ്റു പ്രധാന ആരാധനാലയങ്ങളും അവയുടെ കൽപ്പറ്റയിൽ നിന്നുള്ള ദൂരവും താഴെ കൊടുക്കുന്നു. വാരാമ്പറ്റ മോസ്ക് പതിനഞ്ച് കിലോമീറ്റർ അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. മുന്നൂറ് വർഷം പഴക്കമുള്ള ഈ മോസ്ക് വയനാട്ടിലെ തന്നെ ഏറ്റവും പഴക്കമുള്ള മോസ്കാണ്. കണ്ണാടി ക്ഷേത്രം ഇരുന്നൂ ഇരുപത് കിലോമീറ്റർ അകലെയായി ജൈനനായ പാർത്ഥനാഥ സ്വാമിക്കായി സമർപ്പിച്ചിരിക്കുന്ന ഈ ക്ഷേത്രം ഇവിടുത്തെ ആയിരക്കണക്കിന് വിഗ്രഹങ്ങളെ പ്രതിഫലിപ്പിക്കുന്ന കണ്ണാടികൾക്ക് വളരെയധികം പ്രശസ്തമാണ്. പള്ളിക്കുന്ന് പള്ളി എല്ലാ വർഷവും ജനുവരിയിൽ നടത്തുന്ന പള്ളിപ്പെരുന്നാളിന് ഏറെ പ്രശസ്തമാണ്. കൽപ്പറ്റയിൽ നിന്നും പതിനാല് കിലോമീറ്റർ അകലെയാണ് പള്ളിക്കുന്ന് പള്ളി സ്ഥിതി ചെയ്യുന്നത്. ജൈന തീർത്ഥങ്കരനായിരുന്ന അനന്തനാഥസ്വാമിക്കു വേണ്ടി സമർപ്പിച്ചിരുന്ന പുലിയർമല ജൈനക്ഷേത്രം അഞ്ച് കിലോമീറ്റർ അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. കൽപ്പറ്റയിലെ ആളുകളുടെ പ്രധാന ഭക്ഷണ രീതികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മുളയരി, നാട്ടുകാർ മുളയാരി എന്ന് വിളിക്കുന്നു എന്നത് വയനാട്ടിൽ കാണാം. ഇവ മുളച്ചെടിയുടെ വിത്തുകളാണ്. അരിയെയും ഗോതമ്പിനെയും അപേക്ഷിച്ച് പ്രോട്ടീൻ സമ്പുഷ്ടമാണ്. പക്ഷേ അരിയുടെ രുചി കൂടുതലാണ്. എടയ്ക്കൽ ഗുഹകളുടെ നടപ്പാതയ്ക്ക് സമീപം മുള അരി പായസം സ്റ്റാളുകൾ കാണാം. വളരെ കാലത്തിനു ശേഷം മുളവിത്തുകൾ ഉൽപ്പാദിപ്പിക്കുമെന്ന് പറയപ്പെടുന്നു. അതിനാൽ മുള അരി വിളവെടുക്കുന്നത് ജീവിതത്തിൽ ഒരിക്കൽ മാത്രം ലഭിക്കുന്ന അനുഭവമാണെന്ന് പറയപ്പെടുന്നു.
വീട്ടിൽ നിർമ്മിച്ച ചോക്ലേറ്റുകളും പ്രാദേശിക വയനാടൻ സുഗന്ധ വ്യഞ്ജനങ്ങളും ചായയും കാപ്പിയും പലയിടങ്ങളിലും വിൽക്കുന്നു. എടക്കൽ ഗുഹയ്ക്ക് സമീപമുള്ള കടകളിൽ മസാലകൾ ചേർത്ത പതിപ്പുകൾ പോലെയുള്ള നിരവധി ഓപ്ഷനുകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. കേരളത്തിൻ്റെ കിഴക്കൻ മലനിരകൾ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് ഗ്രൂപ്പായ മാവോയിസ്റ്റുകളുടെ ആക്രമണത്തിന് ഇരയാകാൻ സാധ്യതയുണ്ട്. അവർ ഒരിക്കൽ മുക്കാലിയിലെ സൈലന്റ് വാലി നാഷണൽ പാർക്കിൻ്റെ ടിക്കറ്റ് കൗണ്ടർ ആക്രമിച്ചിട്ടുണ്ട്. മാവോയിസ്റ്റുകൾ ആയുധധാരികളും അപകടകാരികളുമായതിനാൽ ഒറ്റപ്പെട്ട പ്രദേശങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. അതിനാൽ തന്നെ നമ്മൾ വളരെയേറെ സുരക്ഷിതരായിരിക്കണം. കുന്നുകളിൽ അട്ടകൾ വളരെയധികം സാധാരണമായൊരു കാഴ്ചയാണ്. അട്ടകളെ തുരത്താൻ കുറച്ച് ടേബിൾ ഉപ്പ് കൊണ്ടുപോവുക. കുരങ്ങുകളും ഒരു ശല്യമായേക്കാം, പ്രത്യേകിച്ച് ലക്കിടി വ്യൂ പോയിന്റ് പോലെയുള്ള വ്യൂ പോയിന്റ് സ്ഥലങ്ങളിൽ. നിങ്ങളുടെ കാറിൻ്റെ ജനാലകൾ അടച്ചിടാനും ഭക്ഷണ സാധനങ്ങൾ മറച്ചുവെക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവയാണ് വയനാട്ടിലേക്ക് വരുന്ന വിനോദസഞ്ചാരികൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ. ഏവർക്കും വയനാട്ടിലേക്ക് സ്വാഗതം. ഒപ്പം തന്നെ കൽപ്പറ്റ നഗരത്തെക്കുറിച്ചുള്ള വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പങ്കുവച്ചത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.